നമസ്കാരം. മലയാളത്തിലെ അറിയപ്പെടുന്ന ഒരു പ്രൊഡ്യൂസറാണ് അല്ലെങ്കിൽ നിർമ്മാണ കമ്പനിയാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ്റേത്. ലിസ്റ്റിൻ സ്റ്റീഫൻ ഏഹ്, പുറത്തിറക്കുന്ന സിനിമകളൊക്കെ ബോക്സ് ഓഫീസിൽ പൊതുവെ ഹിറ്റായി മാറാറുള്ള ഉണ്ട് എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമാ കമ്പനിക്കും അദ്ദേഹത്തിനും ഒരു പൊതുവെ ഒരു ഗുഡ് വില്ലൊക്കെ മലയാള സിനിമയിൽ ഉണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യവുമാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ സിനിമ, അതായത് ദിലീപ് ഒരു വർഷത്തിന് ശേഷം ഒരു ചെയ്യുന്ന സിനിമ, ദിലീപിൻ്റെ നൂറ്റി അൻപതാമത്തെ സിനിമ എന്നൊക്കെയുള്ള സവിശേഷത കൂടി ഈ സിനിമയ്ക്കുണ്ട്. ആ സിനിമയുടെ പേര് പ്രിൻസ് ആൻഡ് ഫാമിലി എന്നാണ്. ഈ സിനിമയുടെ ഏഹ്, പ്രദർശനവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു ഏഹ്, ചടങ്ങിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നടത്തിയ ചില പ്രസ്താവനകളാണ് നമ്മുടെ ഈ ഇന്നത്തെ ഈ ഏഹ്, വീഡിയോയുടെ പ്രധാന വിഷയം. അതായത് ഈ നൂറ്റി അൻപതാമത്തെ സിനിമ ദിലീപ് ചെയ്യുന്നു ആ, എന്നത് കൊണ്ട് തന്നെ ആ സിനിമ പൊതുവെ ചർച്ച നേരത്തെ തന്നെ ച- ചർച്ചയായിട്ടുണ്ട്. എന്നാൽ ഈ സിനിമയുടെ ഏഹ്, പ്രദർശനവുമായി ബന്ധപ്പെട്ട് നടത്തിയ ലിസ്റ്റിൻ സ്റ്റീഫൻ നടത്തിയ പരാമർശം എന്ന് പറയുന്നത്, തുടക്കത്തിൽ അദ്ദേഹം പറഞ്ഞത് ഈ ഒരു കുറ്റാരോപിതനായ ദിലീപിൻ്റെ സിനിമ നിങ്ങൾ എന്തുകൊണ്ട് ചെയ്തു എന്നുള്ളത് സിനിമാ ലോകത്ത് നിന്നും തനിക്ക് നേരെ പലരും ചോദിച്ച ഒരു ചോദ്യമാണ് എന്നതാണ്. ദിലീപ് തന്നെ ദിലീപ് അവിടെ ഇരിക്കെ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പ- വിവാദമായ ഒരു പരാമർശം ലിസ്റ്റിൻ നടത്തിയത് എന്നതും ശ്രദ്ധേയമാണ്. അതായത് കുറ്റാരോപിതനാണ് ദിലീപ് എന്നത് എല്ലാവർക്കും അറിയാം. ഒരു കേസിൽ വലിയ തോതിൽ എട്ട്, പിന്നെ സ- പ്രതിപട്ടികയിലുള്ള ആൾ കൂടിയാണ് ഈ ദിലീപ്. എന്നിട്ടും താൻ ദിലീപിനെ ഏഹ്, തൻ്റെ നായകനായി തെരഞ്ഞെടുത്തത് ദിലീപിനോടുള്ള സ്നേഹം കൊണ്ടാണ്. ദിലീപ് പണ്ട് ചെയ്ത സിനിമകൾ ഒക്കെ തന്നെ തൻ്റെ ഏഹ്, ഈ സിനിമാ രംഗത്തേക്കുള്ള വരവിന് തന്നെ കാരണമായിട്ടുണ്ട്. പല സിനിമകളും ദിലീപിൻ്റേതായി വന്ന സിനിമകളൊക്കെ താൻ കണ്ട് ഒരുപാട് ചിരിച്ചിട്ടുണ്ട്. തൻ്റെ അതുകൊണ്ട് തന്നെ തൻ്റെ ഏഹ്, മനസ്സിലുള്ള ഒരു നായക കഥാപാത്രം തന്നെ നായകൻ തന്നെയാണ് ദിലീപ്. അതുകൊണ്ട് തന്നെയാണ് ഏഹ്, ഈ ഉം, സിനിമയിലേക്ക് ദിലീപിനെ എടുത്തത്. മറ്റൊന്ന്, ഇതിൻ്റെ തിരക്കഥാകൃത്തിൽ താൻ കൊടുത്ത ഒരു വിശ്വാസ്യത, അതുകൊണ്ടും താൻ ഏഹ്, ഈ സിനിമയിലേക്ക് ദിലീപിനെ കാസ്റ്റ് ചെയ്തു. അപ്പോൾ ദിലീപ് അല്ല, അതിനപ്പുറം തിരക്കഥാകൃത്താണ് തൻ്റെ നായകൻ എന്നുകൂടി ഈ ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നാൽ തൊട്ടടുത്ത് തന്നെ അദ്ദേഹം മറ്റൊരു വലിയ പരാമർശം നടത്തുകയുണ്ടായി. മലയാളത്തിലെ ഒരു സിനിമ ഒരു നടൻ, അതായത് നായക കഥാപാത്രങ്ങളെ ചെയ്യുന്ന ഒരു നായക താൽ നായക തുല്യനായ ഒരു കഥ ഒരു നടൻ ഒരു വലിയ തെറ്റ് ചെയ്തിരിക്കുന്നു. ആ തെറ്റെന്താണ് എന്ന് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാകും. ആ, താനിത് പറയുന്നത് ഇപ്പോൾ പറയുന്നത് ആ നായകനും കേൾക്കുന്നുണ്ടാകും. അത് ഇനിയെങ്കിലും ആ നായകൻ ആ തെറ്റ് തിരുത്തി മുന്നോട്ട് വന്നാൽ നല്ലതാണ്. അല്ലെങ്കിൽ വലിയ തോതിലുള്ള ഭവിഷ്യത്ത്, വലിയ തോതിലുള്ള ആ, പ്രശ്നങ്ങളിലേക്ക് നടൻ, ഉം, വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ നടന് അനുഭവ അനുഭവിക്കേണ്ടതായി വരും എന്നുകൂടി ലിസ്റ്റിൻ സ്റ്റീഫൻ ചേർത്ത് വെച്ചു. എന്നാൽ ആരാണ് ഈ നടനെന്നോ എന്താണ് നടൻ ചെയ്ത തെറ്റെന്നോ ഒന്നും ലിസ്റ്റിൻ ആ സമയത്ത് പറഞ്ഞില്ല. ഇതിനെപ്പറ്റി വലിയ തോതിലുള്ള വിവാദങ്ങളൊക്കെ പിന്നീട് പൊട്ടിപ്പുറപ്പെട്ടു. ആരാണ് ആ നടനെന്ന് പല വിധ പല വേദികളിലും ചോദിക്കുകയുണ്ടായി. സിനിമയിലെ പല വേദികളിലും പല ആളുകളും പല സിനിമാ പ്രവർത്തകരും ഈ നടന് വേണ്ടി തെരച്ചിൽ നടത്തി. ഒടുവിൽ ആ നായകനെ മാധ്യമങ്ങൾ തന്നെ മുന്നിലേക്ക് കൊണ്ടുവരികയായിരുന്നു. സാമൂഹ മാധ്യമത്തിൽ സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരികയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത് മറ്റാരുമല്ല, നിവിൻ പോളി ആണ് എന്നുള്ള ഒരു രൂപത്തിലേക്കാണ് മാധ്യമങ്ങൾ എത്തിയത്. അതിന് പ്രധാനമായി ഉള്ള കാരണം, ഇത്തരത്തിലുള്ള ഒരു ഈ വിവാദമാവാനുള്ള കാരണം കൂടി മാധ്യമങ്ങൾ മുന്നോട്ട് വെച്ചു. അതിന് പ്രധാന കാരണം, ഈ അടുത്തതായിട്ട് ലിസ്റ്റിൻ സ്റ്റീഫൻ ചെയ്യുന്ന ഒരു സിനിമ ബോബി സഞ്ജയ് തിരക്കഥ എഴുതി പിന്നെ കുഞ്ചാക്കോ ബോബൻ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ബേബി ഗേൾ എന്ന സിനിമയായിരുന്നു. അതിൽ കുഞ്ചാക്കോ ബോബൻ നായകനായി എത്തിയ ഷൂട്ടിംഗ് ഒക്കെ ഏകദേശം ക്രമീകരിച്ച അവസരത്തിൽ ഈ സിനിമയുടെ നായക കഥാപാത്രമായ പിന്നെ കുഞ്ചാക്കോ ബോബൻ ആ സിനിമയിൽ നിന്നും വിട്ടുപോവുകയും പകരം പെട്ടെന്ന് തന്നെ മറ്റൊരാളെ കണ്ടെത്തേണ്ടിയും ലിസ്റ്റിനും മറ്റു സംവിധായകനും ഒക്കെ വേണ്ടി വന്നു. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ കണ്ടെത്തിയ ഒരു നായകനാണ് നിവിൻ പോളി. അപ്പോൾ നിവിൻ പോളി മറ്റൊരു സിനിമയിൽ, അതായത് സത്യൻ അന്തിക്കാടിൻ്റെ മകൻ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് താൻ ഇവിടെ വന്ന് ചെയ്തു കൊള്ളാമെന്ന കരാറിലാണ് നിവിൻ പോളി ഈ സിനിമയിൽ പിന്നെ സിനിമയുടെ ഭാഗമായി മാറുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ളൊരു വലിയ ആപൽഘട്ടത്തിൽ തൻ്റെ സുഹൃത്തിനെ സഹായിക്കുക എന്ന ഒരു ദൗത്യം കൂടി നിവിൻ പോളി ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. മാത്രവുമല്ല, നിവിൻ പോളി ഇപ്പോൾ ഒരു പിന്നെ വളരെ മോശമായ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. തൻ്റെ പല സിനിമകളും പുറത്തേക്ക് വരുന്നില്ല. അപ്പോൾ രണ്ട് സിനിമകൾ ഒരുമിച്ച് ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരം പിന്നെ മുതലെടുക്കുക എന്ന ഒരു ഭാഗം കൂടി ഈ നിവിൻ പോളിയുടെ ഭാഗത്തു നിന്നുണ്ടായി. അങ്ങനെ രണ്ട് സിനിമയിലും അഭിനയിക്കുക എന്ന തരത്തിലേക്ക് ഈ ബേബി ഗേളിൻ്റെ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ച് ഷൂട്ടിംഗ് തുടങ്ങുകയും ചെയ്തു. അതിനിടയിൽ എന്നാൽ തൻ്റെ മറ്റ് സിനിമയുടെ ഷൂട്ടിംഗ് മുടങ്ങാതിരിക്കാനായിട്ട് കുറച്ച് സമയം തനിക്ക് അനുവദിക്കണമെന്ന് ലിസ്റ്റിനോടും അതിൻ്റെ സംവിധായകനോടും ഈ നിവിൻ പോളി പറഞ്ഞു അത്രേ. പക്ഷേ എന്നാൽ ഇത് ലിസ്റ്റിൻ സ്റ്റീഫൻ ഒരു കാരണവശാലും തൻ്റെ സിനിമ ഒരു ഷൂട്ടിംഗ് തീരാതെ പുറത്തേക്ക് പോകാൻ പറ്റില്ല എന്ന് നിവിൻ പോളിയെ വിലക്കുകയും എന്നാൽ നിവിൻ പോളി അത് കേൾക്കാതെ മറ്റ് സിനിമയുടെ ഭാഗമായി കുറച്ച് സമയത്തേക്ക് മാറുകയും ചെയ്തു എന്നുള്ളതാണ് നിവിൻ പോളി ചെയ്ത തെറ്റായിട്ട് ഇപ്പോൾ ലിസ്റ്റിൻ ഉയർത്തിക്കാട്ടുന്നത്. നമുക്കറിയാം, മുൻപ് തന്നെ ഒരേ സമയത്ത് നാലും അഞ്ചും സിനിമകളുടെ ഭാഗമായ നടന്മാർ മലയാളത്തിൽ ഉണ്ടായിരുന്നു. നമ്മുടെ നായക നടന്മാരൊക്കെ നാലും അഞ്ചും സിനിമകളിൽ ഒരേപോലെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് ജഗതി ശ്രീകുമാറാണ്. ജഗതി ശ്രീകുമാറുടെ ആറ് സിനിമകളൊക്കെ ഒരേ സമയത്ത് പല സ്ഥലത്തായി ഷൂട്ടിംഗ് നടത്തിയിട്ടുണ്ട്. അങ്ങനെ പല ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് മാറി മാറി ഓടി ഓടി എത്തുന്ന നടനായിരുന്നു ഈ നമ്മുടെ ജഗതി ശ്രീകുമാർ അടക്കമുള്ള മറ്റ് പല നടന്മാരും. അത്തരത്തിൽ ഒരു കുറ്റവും അന്ന് ഒരു നിർമ്മാതാവും ഒരു സംവിധായകനും കണ്ടെത്തിയിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരവസരത്തിലാണ് പരസ്യമായിട്ട് ഒരു നായകനെ കളിയാക്കിക്കൊണ്ട് ഇത്തരത്തിൽ ഒരു നിർമ്മാതാവ് രംഗത്തെത്തുന്നത്. ഇതിനെതിരെ വലിയ വിമർശനങ്ങൾ നിർമ്മാതാവ് നിർമ്മാതാക്കളുടെ സംഘടനയുടെ പേരിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതായത് സാന്ദ്ര തോമസ് അടക്കമുള്ള നിർമ്മാതാക്കൾ ഈ ലിസ്റ്റിന് എതിരായിട്ട് ലിസ്റ്റിന് ആ സമയത്ത് അത് പറയേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് സിനിമയിൽ തന്നെ വലിയ തോതിലുള്ള തർക്കങ്ങൾക്ക് ഇട നൽകിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. താൻ വലിയ ഒരു നിർമ്മാതാവാണ് എന്ന തരത്തിലുള്ള ലിസ്റ്റിൻ്റെ അഹന്തയും അഹങ്കാരവുമാണ് ഇത്തരത്തിലുള്ള ചില പ്രവൃത്തിയിലേക്ക് വഴി തുറന്നത് എന്നുള്ളതാണ് ഇപ്പോൾ സിനിമാ ഫീൽഡിൽ ഉയരുന്ന കാര്യം. എന്തുകൊണ്ടാണ് ഈ പിന്നെ കുഞ്ചാക്കോ ബോബൻ ഈ സിനിമയിൽ നിന്നും മാറി നിന്നത് എന്നതും ചർച്ചാ വിഷയമായി മാറുകയാണ്. അതും ലിസ്റ്റിൻ്റെ കടുംപിടുത്തമാണ് എന്നുള്ള തരത്തിലുള്ള വാദങ്ങൾ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ലിസ്റ്റിൻ്റെ കൂടെ വർക്ക് ചെയ്യുക എന്നത് ഒരു ഹിമാലയൻ ടാസ്ക്കാണ് എന്നുള്ളതാണ് ഇപ്പോൾ നടന്മാർ തന്നെ പറയുന്നത്. ലിസ്റ്റിൻ അഹങ്കാരം പിടിച്ച ഒരു സംവിധായകനായി മാറിയിട്ടുണ്ട്. അതായത് കുറച്ച് സിനിമകളൊക്കെ വലിയ തോതിൽ ഹിറ്റായി മാറിയപ്പോൾ ലിസ്റ്റിൻ വലിയ തോതിൽ ഒരു സിനിമ നിർമ്മാതാവ് തൻ തന്നെ തനിക്കപ്പുറത്തേക്ക് മറ്റൊരു നിർമ്മാതാവില്ല, താനാണ് സിനിമാ ലോകം ഭരിക്കുന്നത് എന്ന തരത്തിലേക്ക് തലക്കനത്തോടു കൂടി മാറി എന്നുള്ളതാണ് ഇപ്പോൾ പൊതുവെ സിനിമാ ഫീൽഡിൽ പറഞ്ഞു കേൾക്കുന്നത്. അതിനെതിരെയാണ് സാന്ദ്ര തോമസ് അടക്കമുള്ള നിർമ്മാതാക്കൾ രംഗത്ത് വന്നത്. തീർച്ചയായിട്ടും ഇത് ഇനി വരാൻ പോകുന്ന വലിയൊരു വിപ്ലവം സിനിമാ നിർമ്മാതാക്കൾക്കിടയിൽ ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ എന്നാൽ നിവിൻ പോളിയോ കുഞ്ചാക്കോ ബോബനോ ഇതുമായി ബന്ധപ്പെട്ട യാതൊരുവിധ സംസാരവും പുറത്തേക്ക്